യുവാവിന് വേണ്ടിയുള്ള ഒരു സഹായം, രണ്ട് കിഡ്നി നഷ്ടപ്പെട്ട ഒരു യുവാവിന് വേണ്ടിയുള്ള സഹായം. ഉള്ളതിട്ടാ മതി, സഹകരിക്കുക.
ചെറിയ സഹായം ചെയ്തിട്ടുണ്ട്. രണ്ട് കിഡ്നി നഷ്ടപ്പെട്ട ഒരു ചെറുപ്പക്കാരൻ.
പെരിന്തൽമണ്ണയിൽ നിന്നും 13ഓളം സ്വകാര്യ ബസ്സുകൾ ഇന്ന് സർവീസ് നടത്തുന്നത് കാരുണ്യത്തിന്റെ പാതയിലൂടെയാണ്. കുന്നപ്പള്ളി സ്വദേശിയായ ചിറക്കൽ റഫീഖിന്റെ വൃക്ക മാറ്റിവെക്കുന്നതിനുള്ള പണം സ്വരൂപിക്കുന്നതിനായാണ് ബസ്സുകളുടെ ഇന്നത്തെ കാരുണ്യയാത്ര. അതിന് യാത്രക്കാരും പൂർണ്ണ മനസ്സോടെ പിന്തുണ നൽകുമ്പോൾ ഈ സതുദ്യമം ശ്രദ്ധ നേടുകയാണ്.
നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്. 7% പലിശ നിരക്കുകളിൽ Kisan Gold Loan, Urban Grameen Society Gold Loan.
കരുണയുടെ പാതയിലൂടെ വളയം പിടിക്കുകയാണ് പെരിന്തൽമണ്ണയിലെ 13ഓളം സ്വകാര്യ ബസ്സുകളിലെ ഡ്രൈവർമാർ. കുന്നപ്പള്ളി സ്വദേശിയായ ചിറക്കൽ റഫീഖിന്റെ വൃക്ക മാറ്റിവെക്കുന്നതിന് തുക കണ്ടെത്തുന്നതിനായാണ് സ്വകാര്യ ബസ്സുകൾ സർവീസ് നടത്തുന്നത്. Thavakkal, Valluvanad, Ninu Star, Arafa, Queens, Madina, Aradhana, iNews, Fancy തുടങ്ങിയ ബസ്സുകളാണ് കാരുണ്യപാതയിൽ സർവീസ് നടത്തുന്നത്. വണ്ടികളിൽ ഇന്ധനത്തിനുള്ള തുക മാറ്റിവെച്ച ബാക്കി ലഭിക്കുന്ന തുകയാണ് യുവാവിന്റെ ചികിത്സയിലേക്കായി നൽകുന്നത്.
ഇന്ധനത്തിലൊരു പൈസ അവർക്ക് കൊടുക്കേണ്ടി വരും. ബാക്കിയുള്ള ജീവനക്കാരുടെയും അതിൽ ബാക്കി വരുന്ന ബാലൻസും അതൊക്കെ തീർത്തുകൊണ്ടാണ്. ഇതിൽ യാത്രക്കാർ തരുന്നത് അവരുടെ ഫെയർ മാത്രമല്ല, അവർ എക്സ്ട്രാ പൈസ തന്നിട്ടാണ് ഈ പൈസ നമ്മൾ ഉണ്ടാക്കുന്നത്. കാരണം ഇതിങ്ങനെ ഒരു ആവശ്യത്തിനാണെന്ന് പറയുമ്പോൾ അവർ തീർത്തും അവരുടെ കൈകളിലുള്ളത് എത്രയാണോ അത് തന്ന് സഹായിക്കുന്ന ഒരു സിസ്റ്റമാണത്. അതുകൊണ്ട് തന്നെ ഓരോ ബസ്സിൽ നിന്നും കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ഒരു സംഖ്യ ഞങ്ങൾക്ക് പിരിച്ചെടുക്കാൻ പലപ്പോഴും കഴിഞ്ഞിട്ടുണ്ട്. ഇന്നും അതിന് കഴിയുന്നതാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഇത് നാലാമത്തെ തവണയാണ് പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ബസ്സുകൾ കാരുണ്യപാതയിലൂടെ സർവീസ് നടത്തുന്നത്. ബസ്സിൽ നിന്നും വീണു മരിച്ച കണ്ടക്ടറുടെ കുടുംബത്തെ സഹായിക്കാനും അസുഖബാധിതരെ സഹായിക്കാനുമൊക്കെയായി പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ബസ്സുകൾ രംഗത്തിറങ്ങിയിട്ടുണ്ടെന്ന് ബസ് ഉടമസ്ഥ സംഘം പ്രസിഡന്റ് മുഹമ്മദ് അലി ഹാജി പറയുന്നു.
ഇത് നാലാമത്തതാണ് ഇപ്പോൾ ഈ 3-4 മാസത്തിന്റെ ഇടയിൽ. നമ്മുടെ ജീവനക്കാർ 2-3 കണ്ടക്ടർമാർ ഇപ്പോൾ അതുപോലെ തന്നെ ഇതൊരു കിഡ്നി സംബന്ധമായ രോഗസംബന്ധമായ ആളുകൾക്കാണ്. അപ്പോൾ ബസ് ജീവനക്കാരാവട്ടെ, അതിൽ പിന്നെ പാവപ്പെട്ട ആളുകളെ ഏതും ബസ് ഉടമകളെ സമീപിക്കുമ്പോൾ പരമാവധി ബസ് ഉടമകളെ സഹായിക്കാറ് നമ്മൾ പതിവാണ്. അതിന്റെ ഒരു ഭാഗമായിട്ടാണ് ഇന്ന് ഈ പിരിവ് കുന്നപ്പള്ളിയിലെ ഒരു കിഡ്നി സംബന്ധമായ രോഗിക്ക് നമ്മൾ ഈ പിരിവ് നടത്താൻ കാരണം. ഇതിൽ ധാരാളം ബസ്സുകൾ ഇവിടെ ഉണ്ട്. അതിൽ നിന്ന് പരമാവധി സംഖ്യ സ്വരൂപിച്ചുകൊണ്ട് അവരെ സഹായിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം.
യാത്രക്കാരിൽ നിന്നും ലഭിക്കുന്ന പൂർണ്ണ പിന്തുണ തന്നെയാണ് ഈ യാത്രയുടെ കാതൽ. മിക്കവരും ബസ് ചാർജിനപ്പുറത്തേക്ക് തങ്ങളാലാവും വിധമുള്ള തുക നൽകിയാണ് യാത്ര ചെയ്യുന്നതെന്ന് ബസ് തൊഴിലാളി യൂണിയൻ ഏരിയ സെക്രട്ടറി മാടാല മുഹമ്മദ് അലി പറയുന്നു.
ജനങ്ങളുടെ പിന്തുണയോടുകൂടെയാണ് ഇത് വിജയിപ്പിക്കാറ്. അതേ പിന്തുണ ഇപ്പോഴും ജനങ്ങൾ തരുന്നുണ്ട്. കാരണം അവരെ കയ്യിലുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഉള്ള സംഖ്യ വെച്ച് അവർ തന്ന് സഹായിച്ചുകൊണ്ടാണ് ഇതിന് പിന്നെയും പിന്നെയും ഞങ്ങൾക്ക് ഇറങ്ങാനുള്ള പ്രചോദനം ഉണ്ടാവുന്നത്. പൊതുജന സഹായം തന്നെയാണ് ഇതിന് ഏറ്റവും ഗുണകരമായിട്ടുള്ളത്.
bus സർവീസിനപ്പുറത്തേക്ക് bus സ്റ്റാൻഡിലെത്തുന്ന യാത്രക്കാരും ഈ സതുദ്യമത്തിന്റെ ഭാഗമാവുന്നുണ്ട്. perinthalmanna പട്ടാമ്പി, perinthalmanna മുതുകുർശി, perinthalmanna ഷൊർണൂർ, കരുവാരകുണ്ട് perinthalmanna, ഒറ്റപ്പാലം perinthalmanna തുടങ്ങിയ റൂട്ടുകളിലോടുന്ന ബസ്സുകളാണ് റഫീഖിനായി കാരുണ്യത്തിന്റെ വളയം പിടിക്കുന്നത്. Today News, Perinthalmanna.
Sky gold സുരക്ഷാ പദ്ധതിയിലൂടെ പണിക്കൂലിയില്ലാതെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനിതാ ഒരു സുവർണാവസരം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഓഫറുകളും. 2% മുതൽ അഡ്വാൻസ് ബുക്കിംഗോടുകൂടി 2.5% മുതൽ മേക്കിംഗ് ചാർജിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.